അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഖസ്റാക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. എപ്പോഴാണ് ഖസ്റാക്കുക, എന്താണ് അതിൻ്റെ ദൂരപരിധി? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖസ്ർ എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നമസ്കാരം രണ്ടാക്കി നമസ്കരിക്കുന്നതിനാണ്. 4 റക്അത്തുള്ള അസറും 4 റക്അത്തുള്ള ലുഹറും 2 റക്അത്തായി നമസ്കരിക്കാം. അതേപോലെ 4 റക്അത്തുള്ള ഇഷാഉം രണ്ടാക്കി നമുക്ക് നമസ്കരിക്കാം. മഗ്രിബിനും അതേപോലെ സുബഹിക്കും ഖസ്റില്ല. ഇത് യാത്രക്കാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച ഇളവാണ്. ഖുർആൻ പറഞ്ഞു, വ ഇദാ ലറബതും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറൂ മിനസ് സ്വലാ. നിങ്ങൾ യാത്രക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഖസ്റാക്കുന്നതിൽ തെറ്റില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പൊ പ്രധാനമായും ഖസ്ർ യാത്രക്കാർക്ക് വേണ്ടി അല്ലാഹു അനുവദിച്ചതാണ്. മാത്രമല്ല, സുമാമത്ത് ബിൻ ഷറാഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖറജത്തു ഇലാ ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് അദ്ദേഹം പോയി. ഫഖുൽനാ മാ സ്വലാത്തുൽ മുസാഫിർ, എന്നിട്ട് ചോദിച്ചു, എന്താണ് മുസാഫിറിന്റെ നമസ്കാരം? ഫഖാല റകഅത്തൈനി റകഅത്തൈനി, അദ്ദേഹം പറഞ്ഞു 2 റകഅത്ത് 2 റകഅത്ത് വെച്ചാണ് നിസ്കരിക്കേണ്ടത്. ഇല്ലാ സ്വലാത്തുൽ മഗ്രിബി സലാസൻ, മഗ്രിബ് 3 റകഅത്താണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ യാത്രക്കാരന്റെ നിസ്കാരം ഖസ്റാക്കിയുള്ള നിസ്കാരം എന്ന് പറഞ്ഞാൽ 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ 2 റക്അത്താക്കി നമസ്കരിക്കുക എന്നതാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ദൂരപരിധി എത്രയാണ്? 80 മുതൽ 120 കിലോമീറ്റർ വരെയാണ് ഫിഖിഹിന്റെ ചർച്ചകളിൽ നമുക്ക് കാണാൻ കഴിയുക യാത്രക്കാർക്കുള്ള ദൂരപരിധിയായിട്ട്. ഇനി മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കൃത്യമായ ദൂരപരിധി വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഒരു യാത്ര എന്ന ദൂരമാണ് അവിടെ പരിഗണിക്കുക. ഒരു യാത്ര എന്ന ദൂരം ഒരാൾക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു യാത്രയുടേതായ ഒരു രൂപവും ഭാവവും തോന്നിക്കുന്ന രൂപത്തിലുള്ളൊരു യാത്ര, ചെറിയ യാത്രകളല്ല, മറിച്ച് അത് അകലം എത്ര ദൂരമുണ്ടോ എത്ര ദൂരക്കുറവുണ്ടോ എന്നുള്ളതല്ല, യാത്രയുടേതായ ഒരു ക്ഷീണവും യാത്രയുടേതായ ഒരു സമയ ദൈർഘ്യവും ഒക്കെ മനസ്സിൽ തോന്നുന്ന രൂപത്തിലുള്ളൊരു യാത്ര. അത് അടുത്ത പ്രദേശത്തേക്ക് പോവുക എന്നുള്ളതല്ല ഈ പറയുന്നത്, മറിച്ച് നിശ്ചിതമായൊരു ദൂരപരിധി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് കൃത്യമായി വരാത്തത് കൊണ്ട് തന്നെ യാത്രയുടേതായ അലാമത്തുകൾ നമുക്ക് തോന്നുന്ന രൂപത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്കത് കസറാക്കാവുന്നതാണ്. അതല്ലാതെ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ 4 റക്അത്ത് വെച്ച് തന്നെ നിസ്കരിക്കാമെന്ന ധാരണ വേണ്ട. മറിച്ച് യാത്രയുടേതായ ഒരു ദൂരപരിധിയായി നമുക്ക് അനുഭവപ്പെടുന്ന രൂപത്തിലുള്ളൊരു യാത്രയാണെങ്കിൽ അവിടെ കസറാക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കൃത്യമായി ആ ദൂരപരിധി വന്നിട്ടില്ല. ചില ഹദീസുകളിലുള്ളത് യഹ്യ ഇബ്നു യസീദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഅൽതു അനസ് ബിൻ മാലിക് അൻ കസ്രി സ്വല, നിസ്കാരം കസ്റാക്കുന്നതിനെ സംബന്ധിച്ച് അനസ് ബിൻ മാലിക്കിനോട് അദ്ദേഹം ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഖറജ മസീറത സലാസതി അമ്യാൽ, 3 മൈൽ അല്ലെങ്കിൽ 3 ഫർസഖ് യാത്ര ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസ്റാക്കി എന്നാണ്.
അപ്പോ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 3 മൈൽ 3 ഫർസഖ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു 5 കിലോമീറ്ററേ വരൂ. അപ്പൊ ഈ 5 കിലോമീറ്റർ നമ്മുടെ ഒരു 5 കിലോമീറ്ററായി താരതമ്യം ചെയ്യുന്നതിന് പകരം പ്രവാചകന്റെ കാലത്ത് ഒരു 5 കിലോമീറ്റർ ആ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് താണ്ടാൻ എത്ര സമയമുണ്ടായിരുന്നോ, അതിനെത്ര പ്രയാസം ഉണ്ടായിരുന്നോ, ആ രൂപത്തിൽ നമുക്ക് യാത്രയുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന രൂപത്തിലുള്ള യാത്രകൾ അവിടെ ഖസ്റാക്കാം എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അത് ഇത്ര കിലോമീറ്റർ ആവട്ടെ എന്നുള്ളതിന് കൃത്യമായൊരു പ്രമാണം ഇല്ല. അതുകൊണ്ടാണ് യാത്രയുടെ ദൂരം കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തത് കൊണ്ട് കേവലം 5 കിലോ, നമ്മുടെ ഒരു 5 കിലോമീറ്റർ 3 മൈല് 3 ഫർസഖ് യാത്ര ചെയ്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖസ്റാക്കി എന്ന് പറഞ്ഞാൽ അന്നത്തെ യാത്രയും ഇന്നത്തെ യാത്രയും തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ന് 5 കിലോമീറ്റർ ഒന്നുമല്ല. പക്ഷെ പ്രവാചകന്റെ കാലത്ത് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ 5 കിലോമീറ്ററിന് അതിൻ്റെതായ ദൂരമുണ്ട്. അതുകൊണ്ടാണ് ഒരു യാത്ര എന്ന് തോന്നിപ്പിക്കുന്ന ദൂരത്തിൽ നമ്മൾ യാത്രക്ക് പോയാൽ അവിടെ കസറാക്കാം എന്ന് പറയുന്നത്. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.